ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ രുചികരമായിട്ടുള്ള ഒരു ഇളനീർ പുഡിങ്ങാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. പാലൊന്നും ചേർക്കാതെ തന്നെ നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാം, വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. കോൺഫ്ലോർ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഇത് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാറുള്ള അരറൂട്ട് പൗഡറാണ് കേട്ടോ. കൂവപ്പൊടി എന്നൊക്കെ പറയും, മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, മെഡിക്കൽ ഷോപ്പിൽ പോലും വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾക്കൊന്ന് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇത് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് സ്പൂണോളം കോൺഫ്ലോറോ, അതും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് സ്പൂണോളം മൈദയോ എടുക്കാം കേട്ടോ. ഞാനൊരു മൂന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ കഴുകുകയൊന്നും വേണ്ട, നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് വെക്കണം. നന്നായിട്ട് ഇതൊന്ന് ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. ഈ വെള്ളത്തിലൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഇളക്കാതെ വെക്കണം കേട്ടോ. അതിന് മുന്നേ തന്നെ ഒന്ന് രണ്ട് തവണ ഞാൻ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നിങ്ങനെ നമ്മൾ ചോറൊക്കെ ഇങ്ങനെ അരിക്കില്ലേ, അതുപോലെ ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളാണെങ്കിൽ ചിലപ്പോൾ മണ്ണോ എന്തെങ്കിലുമൊക്കെ കാണും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും തിരിച്ച് ഇതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഇത് നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അരറൂട്ട് പൗഡർ ഉണ്ടല്ലോ, കൂവപ്പൊടിയൊക്കെ അടിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത്രയും എഫേർട്ട് എടുക്കണമെന്നില്ല, നമ്മൾക്ക് കോൺഫ്ലോർ ഉണ്ടായാൽ മതി. ഇത് ഞാൻ ഇളനീര് ഇന്നലെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഇളനീര് എടുക്കുന്നുണ്ട്. അത്ര വലിയ ഇളനീരല്ല, എന്നാൽ ചെറുതുമല്ല. അപ്പോൾ വളരെ കുഞ്ഞ് ഇളനീരാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ പൾപ്പൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഈ ഇളനീരിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ഇളനീരിൻ്റെ വെള്ളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏതാണ്ടൊരു നാല് പേർക്ക് കഴിക്കാനുള്ളതാണ് ഉള്ളത്. നമ്മുടെ വീട്ടിൽ സാധാരണ പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതാ രണ്ട് ഇളനീരിൻ്റെ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാമ്പുണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി എടുക്കണം. അപ്പോൾ ഇത് എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം, നല്ല മൂത്തതൊന്നും പാടില്ല കേട്ടോ. ഇത് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ മനസ്സിലാകും വളരെ സോഫ്റ്റാണ്.
ഇതെല്ലാം ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഇത് ഉടച്ചെടുത്താൽ മാത്രം മതിയാവും, മിക്സിയുടെ ജാറിലൊന്നും ഇടണ്ട, അരിഞ്ഞെടുക്കൊന്നും വേണ്ട. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിലുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം. കുറച്ച് ഹാർഡായിട്ടുള്ള ചിരട്ട കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. സ്പൂണ് വെച്ച് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഇനി നമ്മൾ ഈ ഇളനീര് വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള ഈ അരറൂട്ട് പൗഡർ ഉണ്ടല്ലോ, ഇത് നമ്മളിതിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അലിഞ്ഞിരിക്കാൻ ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ വെള്ളത്തിൽ തന്നെ ആദ്യം ഈ പൗഡറിനെ ഇട്ട് വെക്കുന്നത്. നേരിട്ട് നമുക്ക് ഇളനീരിൽ ചേർക്കാൻ പറ്റില്ല കേട്ടോ, ഒന്ന് കുതിർത്തിയെടുക്കണം. അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ സ്റ്റവിൽ വെക്കാം. നമ്മളിതിൽ എസൻസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇത് ഞാനിപ്പോൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. നന്നായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇളക്കിയെടുക്കുമ്പോൾ ഇതൊട്ടും അടിയിൽ പിടിക്കരുത്, പെട്ടെന്ന് തന്നെ ഇത് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിനെ തീ കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രമേ ഇത് ഇളക്കി കൊടുക്കാവൂ. എന്നാൽ വിചാരിച്ച പോലെ ഇത് വെന്ത് കിട്ടുള്ളൂ. ഇതൊരിക്കലും അടിയിൽ പിടിക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ടയായി നിൽക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ തിക്കായിട്ട് വരും, നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാറുന്ന കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ ഒരു രൂപത്തിലായി വരും, കുറച്ചിങ്ങനെ തിക്കായിട്ട് വരും. നമ്മൾ ചൂട് കൂട്ടി വയ്ക്കുകയും കുറച്ച് വയ്ക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ല തിക്കായിട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിവിടെ ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അറിയുന്നുണ്ട്. ഈ കുറച്ചൊന്ന് മധുരം നോക്കിയതാണ് ഞാൻ കേട്ടോ. മധുരമൊക്കെ നല്ല കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗവിൽ നിന്ന് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷമാണ് കേട്ടോ കാണിച്ചു തരുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഇളനീരിൻ്റെ ഉള്ളിലുള്ള കാമ്പുണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തിളപ്പിക്കുന്നൊന്നുമില്ല, ചൂടാക്കി എടുക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നാലാണ് നല്ലൊരു മണമൊക്കെ കിട്ടുള്ളൂ, കടിക്കാൻ മനക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
അതും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വരണം. ഇത് സാധാരണ പുഡിങ് പോലെയല്ല കേട്ടോ. ഇത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയെടുത്തതാണ്. ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടിരിക്കില്ല, ശരിക്കും ഇങ്ങനെ സോഫ്റ്റായിട്ടിങ്ങനെ ഒരു മഞ്ഞ് മഞ്ഞ് തുള്ളി പോലെ ഇരിക്കണം. ഇങ്ങനെ ഡ്രോപ്പില്ലേ, വെള്ളത്തിൻ്റെ തുള്ളിയൊക്കെ ഇങ്ങനെ ഡ്രോപ്പ് പോലെ ഇരിക്കണം. ഒരുപാട് തിക്കായിട്ടിരിക്കരുത്. അപ്പം ഞാനിതൊരു ബൗളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളിലാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഷേപ്പിൽ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾക്കിതൊരു ബൗളിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം എടുത്തിങ്ങനെ കഴിക്കാം കേട്ടോ. അത് അങ്ങനെയാണിത് ശരിക്കും കഴിക്കേണ്ടത്. അപ്പോൾ കളറൊന്നും ചേർക്കാതെ തന്നെ വളരെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. ഇതിൻ്റെ നമ്മൾ ഈ ഇളനീരൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിട്ടത് കണ്ടോ, ഇങ്ങനെയൊക്കെ എടുക്കുന്നത് ജെല്ലി പോലെയാണ് ഇരിക്കുക. ജെല്ലിയുടെ അത്ര ഒരു ഹാർഡാവില്ല കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. നന്നായി ചൂടാറിയതിന് ശേഷം നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കാലത്താണ്. അപ്പോൾ ഇത് ഞാൻ കഴിക്കാനെടുക്കുമ്പോൾ വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് അടച്ചു വെച്ച് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിലല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇത് സെർവ് ചെയ്യാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ അത് നല്ലോണം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഹാർഡായിരിക്കരുത്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുലുക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ശരിക്കും ജെല്ല് പോലെ വരണം കേട്ടോ. ജെല്ലി നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ജെല്ലി പോലെ. ഇനി ഇത് വേണമെങ്കിൽ മാത്രം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെ ഈ ബൗളിൽ തന്നെ ഇങ്ങനെ സ്പൂണ് വെച്ച് കഴിക്കുകയാണ് ചെയ്യാറ്. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ കേട്ടോ. അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടാണ് നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട്. അപ്പോൾ ഇതാ ഒരു സ്പൂണ് വെച്ച് ഇങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കണം. അപ്പോൾ നല്ല അടിപൊളി പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെക്കേഷൻ സമയത്തൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ.